സാന്ദ്ര തോമസിനെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ നിർമാതാവ് അനിൽ തോമസ് ആണെന്ന് സജി നന്ത്യാട്ടിന്റെ ആരോപണം. ഫിലിം ചേംബറിലിരുന്ന ആ, ചെ- ഫിലിം ചേംബറിലിരുന്ന ഫയലിലെ വിവരം എങ്ങനെ പുറത്തു വന്നെന്നും ബൈലോയിൽ പ്രശ്നങ്ങളുണ്ടെന്നും Saji Nanthiyattu പറയുന്നു. നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായ സാന്ദ്ര തോമസിന്റെ ഹർജിയിൽ വിധി എതിരാണെങ്കിൽ താൻ പ്രസിഡന്റായി മത്സരിക്കുമെന്നും Saji Nanthiyattu.
ഈ അനിൽ തോമസ് ആണ് സാന്ദ്ര തോമസിനെ പുറത്താക്കാൻ ബ്രെയിൻ വാഷ് ചെയ്തത്. ഇപ്പൊ കോടതി വിധി ഇന്ന് വരുന്നു സാന്ദ്രയുടെ. സാന്ദ്ര പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വരുമ്പോൾ ഞാൻ ട്രഷറായി മാറും. ഫിലിം ചേംബറിലിരുന്ന ഒരു ഫയല്, ആ ഫയലിലെ വിവരങ്ങൾ എങ്ങനെ തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തി അറിയും? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതെന്നെ കാക്ക കൊണ്ട് കൊടുക്കുമോ, അല്ല തത്തമ്മ കൊണ്ട് കൊടുക്കുമോ? അപ്പം ഇതിനകത്ത് ചില ആൾക്കാരുണ്ട്.
ഓക്കെ, കോട്ടയത്ത് നിന്നും ടോബി ജോൺസൺ ചേരുന്നു. ടോബി, ആ, കുടിപ്പകയും കുന്നായ്മയും ഒക്കെ തന്നെയാണല്ലോ എല്ലാ ചേംബറുകളിലും നടക്കുന്നത്. പറയൂ.
എസ് കെ എൻ, തീർച്ചയായിട്ടും ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ അങ്ങനെ പരസ്പരം ചെറിവാരി എറിയുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രാവിലെ തന്നെ Saji Nanthiyattu ഒരു വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ അദ്ദേഹം രാജിവെച്ചിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനം. അദ്ദേഹം പറയുന്നത് തനിക്കെതിരെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്, കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി വലിയ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്, പല നാടകങ്ങളും അരങ്ങേറുകയാണ്, ഇതിനെല്ലാം പിന്നിൽ ഒരു വ്യക്തിയാണ് എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. എന്നാൽ കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ പേര് വെളിപ്പെടുത്താൻ തയ്യാറായി. അനിൽ തോമസ് ആണ് എല്ലാത്തിനും പിന്നിലുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സാന്ദ്രയെ പുറത്താക്കാൻ ശ്രമിച്ചതടക്കം ഇത് ഇദ്ദേഹം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ തനിക്കെതിരെ ചില വ്യാജ പരാതികൾ വന്നിട്ടുണ്ട്, ഒരു പടത്തിന്റെ കരാറുമായി ബന്ധപ്പെട്ടതാണ്. അത് ചേംബറിന്റെ ഓഫീസിലിരിക്കുന്ന ഒരു രേഖയാണ്. ആ രേഖ എങ്ങനെ പുറത്ത് തിരുവനന്തപുരത്തുള്ള ഒരാളുടെ അടുത്ത് എത്തി എന്നതടക്കം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ കൃത്രിമം നടത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു കൃത്രിമം നടത്തിയിട്ടില്ല. പ്രൊഡ്യൂസറായ താൻ പ്രൊപ്പറേറ്റർ എന്ന് അറിയാതെ എഴുതിയതാണ്, അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മനഃപൂർവ്വം പ്രസിഡന്റായി മത്സരിക്കാതിരിക്കാൻ വേണ്ടി ഗൂഢാലോചനയുടെ ഭാഗമായി കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. ഏതായാലും സാന്ദ്രയുടെ കേസിൽ ഇന്ന് ഹൈക്കോടതി വിധി വരികയാണ്. സാന്ദ്രയ്ക്ക് അനുകൂലമാണെങ്കിൽ സാന്ദ്ര പ്രസിഡന്റായിട്ട് മത്സരിക്കുക, അങ്ങനെ താൻ ട്രഷററായി മാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Okay okay
അല്ലാത്ത പക്ഷം താനും പ്രസിഡന്റായി മത്സരിക്കുമെന്നാണ് പറയുന്നത്. S K.
okay thank you Toby Johnson.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.